നമസ്കാരം. കേരള തീരത്തിന് സമീപമുള്ള ആഴക്കടൽ ഭാഗത്ത് വലിയ തോതിൽ അസംസ്കൃത എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും സാന്നിധ്യമുണ്ടെന്ന് കരുതുന്ന പ്രദേശത്ത് പര്യവേക്ഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ. കേരളത്തിന്റെ തെക്കേ അറ്റത്തു നിന്ന് തുടങ്ങി മഹാരാഷ്ട്ര വരെയുള്ള കേരള കൊങ്കൺ ബേസിനിൽപ്പെട്ട കൊല്ലം തീരത്തോട് ചേർന്ന കടൽ ഭാഗത്തായാണ് നിലവിൽ ഡ്രില്ലിംഗ് നടക്കുന്നത്. രണ്ടു വർഷം മുൻപ് ഓയിൽ ഇന്ത്യ കൊല്ലം തീരത്ത് നടത്തിയ സർവേയിൽ ഇന്ധന സാന്നിധ്യത്തിന്റെ സൂചനകൾ ലഭ്യമായിരുന്നു. അതേ തുടർന്ന് ദ്രാവക വാതക ഇന്ധന സാന്നിധ്യം പ്രതീക്ഷിച്ചാണ് പുതിയ പര്യവേക്ഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ധന സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടാൽ ഖനനം നടത്താനാണ് ഓയിൽ ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. അമേരിക്കൻ ഡ്രില്ലിംഗ് കമ്പനിയായ ഹാലി ബർട്ടനാണ് ഓയിൽ ഇന്ത്യയിൽ നിന്ന് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ കമ്പനി സിംഗപ്പൂർ ആസ്ഥാനമായുള്ള ഗ്രേറ്റ് ഷിപ്പ് ഗ്രൂപ്പിന്റെ ജാക്കപ്പ് ഡ്രില്ലിംഗ് റിഗായ ഗ്രേറ്റ് ഡ്രിൽ ഛായ ഉപയോഗിച്ചാണ് എണ്ണക്കിണർ നിർമ്മിക്കുന്നത്. കൂറ്റൻ പൈപ്പുകൾ കടലിന്റെ അടിത്തട്ട് തുരന്നിറക്കി ദ്രാവകവാതക സാധ്യത പരിശോധിക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്. ഒരു വർഷം കൊണ്ട് ഒരു പര്യവേക്ഷണ കിണർ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യ കിണറിൽ ഇന്ധന സാന്നിധ്യമില്ലെങ്കിൽ തൊട്ടടുത്ത് മറ്റൊരു കിണർ കൂടി നിർമ്മിക്കും. ഊർജ സ്വയം പര്യാപ്തത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ നടത്തിവരുന്ന ശ്രമങ്ങളിൽ വലിയ കുതിച്ചുചാട്ടമാണിതെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. കൊല്ലം തീരത്തുനിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെയായാണ് ഓയിൽ ഇന്ത്യ ഇത്തരമൊരു പര്യവേക്ഷണം നടത്തുന്നത്. ആറായിരം മീറ്റർ ആഴത്തിലുള്ള ഡ്രില്ലിംഗ് ആണ് ഈ പര്യവേക്ഷണത്തിലൂടെ നടത്തപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ എണ്ണക്കിണറായിരിക്കും ഇതെന്ന് ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. അടുത്തിടെ എണ്ണ ഖനന നടപടികളുടെ ഭാഗമായി ഓയിൽ ഇന്ത്യ ഫ്രഞ്ച് ഊർജ കമ്പനിയായ ടോട്ടൽ എനർജീസുമായി സാങ്കേതിക സഹകരണ കരാറിൽ ഒപ്പുവച്ചിരുന്നു. മുൻപ് കൊല്ലം, കൊച്ചി, കൊടുങ്ങല്ലൂർ ആഴക്കടലുകളിൽ എണ്ണശേഖരമുണ്ടെന്ന് കരുതുന്ന മേഖലയിൽ ബ്രിട്ടീഷ് കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗുമായി ചേർന്ന് ഓയിൽ ഇന്ത്യ പര്യവേക്ഷണത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് പുതിയ ഡ്രില്ലിംഗ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ പര്യവേക്ഷണം വിജയകരമായാൽ അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഗുണം ചെയ്യും. രാജ്യത്തെ ക്രൂഡ് ഓയിൽ ഉപഭോഗ ആവശ്യകതയുടെ എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയും നിറവേറ്റപ്പെടുന്നത് ഇറക്കുമതിയിലൂടെയാണ്. അതുപോലെ ആവശ്യമായ പ്രകൃതിവാതകത്തിന്റെ അൻപത് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ഇങ്ങനെ മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചുള്ള ഇറക്കുമതി പരമാവധി കുറയ്ക്കാനായി ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് രാജ്യം. അത്തരം നീക്കങ്ങളിൽ ശ്രദ്ധേയമായൊരു ശ്രമമാണ് കേരള കൊങ്കൺ ബേസിനിലെ പര്യവേക്ഷണ ദൗത്യം. ഇതിനു മുൻപ് ആൻഡമാനിലും എണ്ണശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്ന ഇടങ്ങളിൽ രാജ്യം പര്യവേക്ഷണത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
ഇന്ത്യക്ക് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് മില്യൺ ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ എണ്ണ സമ്പത്തുണ്ടെന്നാണ് പ്രാഥമികമായി വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിൽ എട്ട് ശതമാനം വരെ മാത്രമുള്ള മേഖലകളിലെ ഇതുവരെ പര്യവേക്ഷണ നടപടികൾ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും രാജ്യത്തിന് മുന്നിൽ വലിയ സാധ്യതകളാണ് ഈ രംഗത്തുള്ളത്. അതുകൂടി പ്രയോജനപ്പെടുത്താനായാൽ ഇന്ത്യക്ക് ആഭ്യന്തര ഉൽപാദനത്തിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.